നമസ്തേ. ഇരുപത്താറ് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വെള്ളിയാഴ്ചത്തെ നക്ഷത്രഫലങ്ങളാണ് നമ്മൾ നോക്കുന്നത്. ഇടവം, തുലാം, ധനു രാശിക്കാർക്ക് ശുഭവും മിഥുനം, ചിങ്ങം, കുംഭം രാശിക്കാർക്ക് മധ്യമവും മേടം, കന്നി, വൃശ്ചികം രാശിക്കാർക്ക് ദോഷവും കർക്കിടകം, മകരം, മീനം രാശിക്കാർക്ക് കഠിന ദോഷവും ഉള്ള സമയം ആണ്. ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനപ്രദമാകുന്നുവെങ്കിൽ ഇത് നിങ്ങൾ ഷെയർ ചെയ്യാനായിട്ട് ശ്രമിക്കുക. അതേപോലെ നിങ്ങൾ കമൻറ്റ് ചെയ്യുക, ലൈക്കും ചെയ്യുക. നിങ്ങളുടെ ന്യൂസ് ഫീഡിലേക്ക് ഇത് കയറി വരണമെങ്കിൽ നിങ്ങൾ ലൈക്കോ കമൻറ്റോ ഷെയറോ എന്തെങ്കിലും ചെയ്യുക എന്നുള്ളത് അനിവാര്യമാണ്. അതും കൂടെ ഓർത്തിരിക്കുക. ഇനി നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. മേടം മേടക്കൂറുകാർക്ക് ദോഷകരമായ ഒരു ദിവസമാണ്. ഇപ്പോൾ ഏഴര ശനി കാലഘട്ടമൊക്കെയാണ് അവർക്ക്, അതിൻ്റെ ദോഷവുമുണ്ട്, സമയവും ദോഷമാണ്. ആരോഗ്യകാര്യങ്ങളിൽ ഒരു ശ്രദ്ധ ആവശ്യമുള്ള സമയമാണ്. എല്ലാ കാര്യത്തിലും ഒരു അലസതയൊക്കെ ഉണ്ടാകുന്ന സമയമാണ്. അതുപോലെ മനസ്സ്, ബുദ്ധി ഒന്നും അത്ര വേണ്ട രീതിയിൽ പ്രവർത്തിക്കുന്ന ഒരു ദിവസമല്ല. ആസ്മ, മാനസികമായ അസ്വസ്ഥത, ഗർഭാശയ രോഗങ്ങളൊക്കെ ഉള്ളവർ ശ്രദ്ധിക്കേണ്ട ദിവസമാണ്. അതേപോലെ ദഹനക്കുറവ്, നേത്രരോഗങ്ങൾ, ഉഷ്ണരോഗങ്ങളും പ്രയാസമുണ്ടാക്കും. സഹോദരസ്ഥാനീയർ അനുകൂലമല്ല. ശത്രുക്കൾ മൂലമുള്ള ദോഷമുണ്ടാകുന്ന ഒരു സമയം കൂടെയാണ്. കടബാധ്യതയൊക്കെ വർദ്ധിക്കാനുള്ള ഒരു സാധ്യതയുണ്ട്. എന്നാൽ ബന്ധുക്കളും സുഹൃത്തുക്കളുമൊക്കെ അനുകൂലമായിരിക്കും. വിദ്യാർത്ഥികൾക്ക് അനുകൂലമായിരിക്കും. വാക്കുകൾ നല്ല രീതിയിലൊക്കെ ഉപയോഗിക്കാൻ കഴിയും. അതിൻ്റെ നേട്ടങ്ങളൊക്കെ ഉണ്ടാക്കാൻ കഴിയും. തൊഴിൽരംഗത്ത് അത്ര മേന്മയുള്ള സമയമൊന്നുമല്ല, പ്രത്യേകിച്ച് ഏഴരശനി കാലഘട്ടം കൂടിയാണ്. തൊഴിലാളികൾ അനുകൂലമായിരിക്കില്ല. അതേപോലെ ജീവിത പങ്കാളിയും മക്കളും അത്ര അനുകൂലമല്ല. കുടുംബത്തിലൊരു സ്വസ്ഥതക്കുറവ് പൊതുവെ അനുഭവപ്പെടുന്ന സമയം കൂടെയാണ് മേടക്കൂറുകാർക്ക്. ധനപരമായ നഷ്ടവും മറ്റുള്ളവരുടെ അംഗീകാരക്കുറവും ഒക്കെ മനസ്സിന് പ്രയാസമുണ്ടാക്കുന്ന ഒരു ദിവസം കൂടെ ആയിരിക്കും മേടക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം ഇത്. ഇനി ഇടവം. ഇടവക്കൂറുകാർക്ക് ശുഭകരമാണ്. കാർത്തിക അവസാന മുക്കാൽ ഭാഗം, രോഹിണി, മകീരം ആദ്യ പകുതി ഭാഗം. ഇടവക്കൂറുകാർക്ക് പൊതുവെ അനുകൂലമായ ദിവസമാണ്. എങ്കിലും ആരോഗ്യ കാര്യത്തിൽ ഒരു പ്രത്യേക ശ്രദ്ധ വേണ്ട ഒരു ദിവസം കൂടെയാണ് ഇടവക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം.
ഒരു ആത്മവിശ്വാസക്കുറവും അലസതയുമൊക്കെ ഉണ്ടാകുമെങ്കിലും മനസ്സും ബുദ്ധിയൊക്കെ അനുകൂലമായിരിക്കും. അഭിപ്രായ സ്ഥിരതയോടെ കാര്യങ്ങൾ ചെയ്യാനായിട്ട് കഴിയും. മാതൃസ്ഥാനീയർ അനുകൂലമായിരിക്കും, പക്ഷെ പിതൃസ്ഥാനീയർ അത്ര അനുകൂലമായിരിക്കില്ല. സഹോദര സ്ഥാനീയർ അനുകൂലമാണ്. ശത്രുക്കൾ മൂലമുള്ള ദോഷം കുറയും. കടബാധ്യത കുറച്ചു കൊണ്ടുവരാനായിട്ട് കഴിയും. എന്നാൽ വാക്കുകൾ അത്ര അനുകൂലമായിരിക്കില്ല. വാക്കുകൾ ഉദ്ദേശിക്കുന്ന അർത്ഥത്തിൽ മറ്റുള്ളവർ സ്വീകരിച്ചു കൊള്ളണമെന്നില്ല, അതിൻ്റെ ദോഷങ്ങളുണ്ടാവും. ബന്ധുക്കളും സുഹൃത്തുക്കളും അനുകൂലമല്ല. വിദ്യാർത്ഥികൾക്ക് അനുകൂലമല്ല. കുടുംബത്തിൽ പൊതുവെ അനുകൂലമായ ഒരു സ്ഥിതി ഉണ്ടാവും. മക്കളാണെങ്കിലും ജീവിത പങ്കാളിയുമാണെങ്കിലും അനുകൂലമായിരിക്കും. കുടുംബ സന്തോഷമുണ്ടാകാൻ സാധ്യതയുള്ളൊരു ദിവസമാണ്. ധനപരമായ നേട്ടങ്ങളുണ്ടാവും. ജീവിത പങ്കാളിയിൽ നിന്നും സാമ്പത്തിക കാര്യങ്ങളിൽ ചില സഹായങ്ങളും ഈ ദിവസം ലഭിക്കാനുള്ളൊരു സാധ്യതയുണ്ട്. ഒരു കാരണവശാലും ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കാതിരിക്കാൻ ഇടവക്കൂറുകാർ പ്രത്യേകം ശ്രദ്ധിക്കണം. ഇനി മിഥുനം. മിഥുനക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം ഗുണദോഷ സമ്മിശ്രമായ ഒരു ദിവസമാണ്. മകയിരം അവസാന പകുതി ഭാഗം, തിരുവാതിര, പുണർതം ആദ്യ മുക്കാൽ ഭാഗം. മിഥുനക്കൂറുകാർക്ക് ആരോഗ്യകാര്യത്തിൽ മേന്മയുണ്ടാവും. ഒരാത്മവിശ്വാസമൊക്കെ ഉണ്ടാവും. മനസ്സും ബുദ്ധിയുമൊക്കെ അനുകൂലമായി ഇരിക്കും. മാതൃപിതൃസ്ഥാനീയർ അനുകൂലമാണ്. അഭിപ്രായ സ്ഥിരതയോടെ കാര്യങ്ങളൊക്കെ ചെയ്യാൻ കഴിയും. സഹോദര സ്ഥാനീയര് അത്ര അനുകൂലമല്ല. കടബാധ്യത വരാനുള്ള സാധ്യതയുണ്ട്, പ്രത്യേകിച്ച് ഭൂമി സംബന്ധമായ ഇടപാടുകളിൽ. ചെറിയ അപകടങ്ങളൊക്കെ ഉണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കണം. ബന്ധുക്കളും സുഹൃത്തുക്കളുമൊക്കെ പൊതുവെ അനുകൂലമാണ്. വിദ്യാർത്ഥികൾക്ക് അനുകൂലമാണ്. വാ വാക്കുകൾ നല്ല രീതിയിൽ ഉപയോഗിക്കാൻ കഴിയും. ധനപരമായ കാര്യങ്ങളിൽ ചില നഷ്ടങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. കഫരോഗങ്ങൾ ഉണ്ടാകാം. ജീവിത പങ്കാളി പൊതുവെ അനുകൂലമാണ്. വാഹന സംബന്ധമായ ചില നേട്ടങ്ങളൊക്കെ ഉണ്ടാകാം. തൊഴിൽ മേഖലയിൽ തൊഴിലാളികളിൽ നിന്ന് ചില പ്രതികൂല സാഹചര്യങ്ങളൊക്കെ ഉണ്ടാകും. മേലുദ്യോഗസ്ഥർ അനുകൂലമായിരിക്കുകയും ചെയ്യും. കർക്കിടകം കഠിന ദോഷമായ സമയമാണ് കർക്കിടകക്കൂറുകാർക്ക്. ആരോഗ്യകാര്യത്തിൽ പ്രത്യേകം ശ്രദ്ധ വേണം. എല്ലാ കാര്യവും നാളത്തേക്കെന്ന് പറഞ്ഞ് മാറ്റിവെക്കാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. എല്ലാത്തിലും ആത്മവിശ്വാസക്കുറവുണ്ടാകും. എന്നാൽ മനസ്സ് ബുദ്ധിയൊക്കെ വേണ്ട രീതിയിൽ പ്രവർത്തിക്കും. മാതൃസ്ഥാനീയരും അനുകൂലമായിരിക്കും. സഹോദര സ്ഥാനീയർ അനുകൂലമല്ല. ശത്രുക്കൾ മൂലമുള്ള ദോഷം, കടബാധ്യത, അപമാനം, അപകീർത്തി ഇതൊക്കെ ഉണ്ടാകുന്ന ദിവസമാണ്. അതിനുള്ള സാഹചര്യം ഉണ്ടാകുന്ന ദിവസമാണ്. അതൊക്കെ ഉണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കുക. ബന്ധുക്കളും സുഹൃത്തുക്കളും അനുകൂലമല്ല. വാക്കുകൾ അനുകൂലമല്ല. വിദ്യാർത്ഥികൾക്ക് അനുകൂലമല്ല. വാക്കുകളൊക്കെ വളരെ ശ്രദ്ധിച്ച് ഉപയോഗിക്കണം.
ധനപരമായ കാര്യങ്ങൾ ചില നഷ്ടങ്ങളൊക്കെ ഉണ്ടാവും. മക്കളുമായിട്ട് അഭിപ്രായ വ്യത്യാസം ഉണ്ടാവും. എന്നാൽ ജീവിത പങ്കാളി പൊതുവെ അനുകൂലമായിരിക്കും. തൊഴിൽ രംഗത്ത് അത്ര അനുകൂലമല്ല. ശത്രുക്കൾ മൂലമുള്ള ദോഷം തൊഴിൽ രംഗത്തെയും ബാധിക്കും. തൊഴിലാളികൾ അനുകൂലമായിരിക്കില്ല. മേലുദ്യോഗസ്ഥർ അനുകൂലമായിരിക്കില്ല. ഒരു കാരണവശാലും ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ചിങ്ങക്കൂർ, മകം, പൂരം, ഉത്രം ആദ്യ കാൽഭാഗം. ചിങ്ങക്കൂറുകാർക്ക് ഗുണദോഷ സമ്മിശ്രമായൊരു ദിവസമാണ്. ആരോഗ്യകാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. ദഹനക്കുറവ്, ഉദരസംബന്ധമായ അസുഖങ്ങൾ ഒക്കെ ഉള്ളവർ ശ്രദ്ധിക്കണം. മനസ്സ്, ബുദ്ധി, മാതൃപിതൃസ്ഥാനീയർ ഒക്കെ അനുകൂലമായിരിക്കും. അഭിപ്രായ സ്ഥിരതയോട് കാര്യങ്ങളൊക്കെ ചെയ്യാൻ കഴിയും. സഹോദര സ്ഥാനീയർ അനുകൂലമാണ്. ഭൂമിയിൽ സംബന്ധമായ കാര്യങ്ങളിൽ നേട്ടമുണ്ടാകും. ശത്രുക്കൾ മൂലമുള്ള ദോഷം കുറയും. കടബാധ്യതയൊക്കെ കുറച്ചു കൊണ്ടുവരാൻ കഴിയും. വാക്കുകൾ നല്ല രീതിയിൽ ഉപയോഗിക്കാൻ കഴിയും. ബന്ധുക്കളും സുഹൃത്തുക്കളും അനുകൂലമായിരിക്കും. വിദ്യാർത്ഥികൾക്ക് അനുകൂലമായിരിക്കും. മക്കളും ജീവിത പങ്കാളിയുമൊക്കെ പൊതുവെ അനുകൂലമാണ്. കുടുംബത്തിലൊരു സ്വസ്ഥതയും സമാധാനവും ഒക്കെ ഉണ്ടാകും. മറ്റുള്ള അംഗീകാരമൊക്കെ കിട്ടും. വാഹന സംബന്ധമായ ചില നേട്ടങ്ങളൊക്കെ ഉണ്ടാകും. എന്നാൽ തൊഴിൽ രംഗത്ത് അത്ര മേന്മ പറയാൻ കഴിയില്ല. ഒരു കാരണവശാലും ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കരുത്. മേലുദ്യോഗസ്ഥരും തൊഴിലാളികളും അനുകൂലമായിരിക്കില്ല. കന്നി, ഉത്രം അവസാന മുക്കാൽ ഭാഗം, അത്തം, ചിത്ര ആദ്യ പകുതി ഭാഗം. കന്നിക്കൂറുകാർക്ക് ദോഷകരമായൊരു ദിവസമാണ്. അവരുടെ മനസ്സ് ബുദ്ധിയൊക്കെ അനുകൂലമാണ്. മാതൃസ്ഥാനീയർ അനുകൂലമാണ്. അഭിപ്രായ സ്ഥിരതയോട് കാര്യങ്ങളൊക്കെ ചെയ്യാൻ കഴിയും. എന്നാൽ ആത്മവിശ്വാസക്കുറവും അലസതയും ഉദരസംബന്ധമായ അസുഖങ്ങളും ഉഷ്ണരോഗങ്ങളും അവർക്ക് പ്രയാസമുണ്ടാക്കും. സഹോദര സ്ഥാനീയർ അനുകൂലമല്ല. ശത്രുക്കൾ മൂലമുള്ള ദോഷം, കടബാധ്യത, മറ്റുള്ളവരുമായി കലഹം, അപമാനം, അപകീർത്തി ഇതൊക്കെ ഉണ്ടാകാനുള്ള ഒരു സാധ്യതയുണ്ട്. ബന്ധുക്കളും സുഹൃത്തുക്കളും അനുകൂലമായിരിക്കില്ല. മക്കളുടെ വിദ്യാഭ്യാസ കാര്യത്തിൽ പ്രത്യേക ശ്രദ്ധ വേണം. ഈ കൂറുകാരായ മക്കളാണെങ്കിൽ അവരുടെ സൗഹൃ സൗഹൃദങ്ങളും എങ്ങനെയൊക്കെയാണെന്ന് രക്ഷകർത്താക്കൾ അന്വേഷിക്കേണ്ട ഒരു കാലഘട്ടവുമാണ്, സമയവുമാണ്. ധനപരമായ കാര്യങ്ങളിൽ ചില നഷ്ടങ്ങളുണ്ടാകും. ചില അംഗീകാരങ്ങളൊക്കെ നഷ്ടപ്പെടും. ജീവിത പങ്കാളി അനുകൂലമാണ്. തൊഴിൽ മേഖലയിൽ അത്ര അനുകൂലമല്ല. ഒരു കാരണവശാലും ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കാതിരിക്കാൻ ഈ ദിവസം പ്രത്യേകം ശ്രദ്ധിക്കണം. തുലാം രാശി അനുകൂലമാണ്. ചിത്തിര അവസാന പകുതി ഭാഗം, ചോതി, വിശാഖം ആദ്യ മുക്കാൽ ഭാഗം.
തുലാം രാശിക്കാർക്ക് പൊതുവെ ഗുണകരമായ ദിവസമാണ്. മനസ്സ് ബുദ്ധി അത്ര അനുകൂലമല്ല, അതിൻ്റെ ഒരു പ്രശ്നങ്ങളുണ്ടാവും. ചില അഭിപ്രായത്തോടു കൂടി അഭിപ്രായ സ്ഥിരതയോട് ചില കാര്യങ്ങൾ ചെയ്യാനും കഴിയില്ല. അതേപോലെ ആസ്മ, മാനസികമായ അസ്വസ്ഥത, ഗർഭാശയ രോഗങ്ങളൊക്കെ ഉള്ളവർ തുലാം രാശിക്കാർ ശ്രദ്ധിക്കണം. ആരോഗ്യകാര്യങ്ങൾ പൊതുവെ അനുകൂലമാണ്. ആത്മവിശ്വാസമൊക്കെ ഉണ്ടാകും. അലസതയില്ലാതെ കാര്യങ്ങളൊക്കെ ചെയ്യാൻ കഴിയും. സഹോദര സ്ഥാനീയർ അത്ര അനുകൂലമല്ല. ശത്രുക്കൾ മൂലമുള്ള ചില ദോഷമുണ്ടാകും. കടബാധ്യത വർദ്ധിക്കും. മറ്റുള്ളവരുമായി കലഹമുണ്ടാകാനുള്ള സാധ്യതയുണ്ട്. മുൻകോപം ചില ദോഷങ്ങൾ സൃഷ്ടിക്കും. അപമാനവും അപകീർത്തിയും ഒക്കെ ഉണ്ടാകുന്ന സാഹചര്യങ്ങളുണ്ടാകും. ബന്ധുക്കളും സുഹൃത്തുക്കളും അനുകൂലമല്ല. ശത്രുക്കൾ മൂലമുള്ള ദോഷവും കാര്യമായി തന്നെ ഉണ്ടാകും. വിദ്യാർത്ഥികൾക്കും അത്ര അനുകൂലമല്ല. ധനപരമായ നേട്ടങ്ങളുണ്ടാവും. മറ്റുള്ളവരെ ചെറിയ അംഗീകാരമൊക്കെ ലഭിക്കും. ജീവിത പങ്കാളിയും മക്കളും ഒക്കെ അനുകൂലമായതുകൊണ്ട് കുടുംബത്തിൽ ഒരു സ്വസ്ഥതയും സമാധാനവും തുലാം രാശിക്കാർക്ക് ഈ ദിവസം കിട്ടും. തൊഴിൽരംഗത്ത് മേന്മയുണ്ട്. പുതിയ അവസരങ്ങൾ ലഭിക്കുക, തൊഴിൽരംഗത്ത് പുതിയ വികസന പ്രവർത്തനങ്ങൾ നടത്തുക, തൊഴിലാളികളിൽ നിന്ന് ചില അനുകൂലമായ സമീപനങ്ങൾ ഉണ്ടാവുക, ഇങ്ങനെയുള്ള ചില കാര്യങ്ങളൊക്കെ ഈ ദിവസങ്ങളിൽ ഉണ്ടാവും. പൊതുവെ പറഞ്ഞാൽ തുലാക്കൂറുകാർക്ക് അനുകൂലം തന്നെ ആണ്. വാഹന സംബന്ധമായ ചില നേട്ടങ്ങളും തുലാക്കൂറുകാർക്ക് ഉണ്ടാകാം. ഇനി വൃശ്ചികം. വൃശ്ചികം രാശിക്ക് ദോഷകരമായൊരു ദിവസമാണ്. വിശാഖം അവസാന കാൽഭാഗം, അനിഴം തൃക്കേട്ട. വൃശ്ചികക്കൂറുകാർക്ക് പൊതുവെ ആത്മവിശ്വാസമൊക്കെ ഉണ്ടാകും. അലസതയൊന്നും ഉണ്ടാവില്ല. എന്നാൽ മനസ്സ് ബുദ്ധി അനുകൂലമല്ലാത്തതുകൊണ്ട് അമിത ആത്മവിശ്വാസം അപകടമുണ്ടാകാതെ ശ്രദ്ധിക്കണം. മാ മാതൃസ്ഥാനീയർ അത്ര അനുകൂലമല്ല, എന്നാൽ പിതൃസ്ഥാനീയർ അനുകൂലമായിരിക്കുകയും ചെയ്യും. ആസ്മ, മാനസികമായ അസ്വസ്ഥത, ഉദര രോഗങ്ങൾ ഒക്കെ ഉള്ളവർ ശ്രദ്ധിക്കണം. പൊതുവെ ആരോഗ്യകാര്യത്തിൽ അവർക്ക് മേന്മയുണ്ടാകും. എന്നാൽ ഈ രോഗങ്ങളുള്ളവർ ഒന്ന് ശ്രദ്ധിക്കുന്നത് നന്നായിരിക്കും. സഹോദര സ്ഥാനീയർ അനുകൂലമല്ല. ശത്രുക്കൾ മൂലമുള്ള ദോഷമുണ്ടാകും. കടബാധ്യത വർദ്ധിക്കും. മറ്റുള്ളവരുമായി കലഹമൊക്കെ ഉണ്ടാകും. എന്നാൽ വാക്കുകൾ നല്ല രീതിയിൽ ഉപയോഗിക്കാൻ കഴിയും. ബന്ധുക്കളും സുഹൃത്തുക്കളും അനുകൂലമായിരിക്കും. വിദ്യാർത്ഥികൾക്ക് അനുകൂലമാണ്. ജീവിത പങ്കാളിയും മക്കളും അനുകൂലമല്ലാത്തതുകൊണ്ട് കുടുംബത്തിലൊരു സ്വസ്ഥക്കുറവും സമാധാനമില്ലായ്മയും അനുഭവപ്പെടും. ധനപരമായ കാര്യങ്ങളിൽ നഷ്ടമുണ്ടാകും. ചില അംഗീകാരങ്ങളൊക്കെ നഷ്ടപ്പെടും. വാഹന സംബന്ധമായ അപകടങ്ങളൊക്കെ ഉണ്ടാകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. വാഹന സംബന്ധമായ നഷ്ടങ്ങളും ഉണ്ടാകും. തൊഴിൽരംഗത്ത് ഒട്ടും അനുകൂലമല്ല. പ്രണയകാര്യങ്ങളിൽ വളരെ ശ്രദ്ധ വേണം. അനുകൂലമല്ലാത്ത ഒരു സമയമാണ്. ഒരു കാരണവശാലും ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കരുത്. തൊഴിലാളികളിൽ നിന്നും അനുകൂലമല്ലാത്ത സ്ഥിതി ഉണ്ടാകും. ഇനി ധനു ശുഭകരമായൊരു ദിവസമാണ്.
എങ്കിലും ആരോഗ്യകാര്യത്തിൽ ഒരു ചെറിയ ശ്രദ്ധ ആവശ്യമാണ്. അലസത ഉണ്ടാകാതിരിക്കാനും ശ്രദ്ധിക്കുക. മനസ്സ് ബുദ്ധി അത്ര അനുകൂലമല്ല. അഭിപ്രായ സ്ഥിരതയോടെ കാര്യങ്ങൾ ചെയ്യാൻ കഴിയില്ല. ആസ്മ, മാനസികമായ അസ്വസ്ഥത തുടങ്ങിയുള്ളവർ ഒന്ന് ശ്രദ്ധിക്കണം. സഹോദര സ്ഥാനീയർ അത്ര അനുകൂലമല്ല. ശത്രുക്കൾ മൂലമുള്ള ദോഷം കുറയും. കടബാധ്യതയൊക്കെ കുറച്ചു കൊണ്ടുവരാൻ കഴിയും. മറ്റുള്ളവരുമായിട്ടുള്ള കലഹങ്ങളൊക്കെ ഒന്ന് പറഞ്ഞു തീർത്ത് പുതിയ മിത്രഭാവത്തെ സൃഷ്ടിക്കാൻ കഴിയുന്ന ഒരു ദിവസമാണ്. ബന്ധുക്കളും സുഹൃത്തുക്കളും അനുകൂലമാണ്. വിദ്യാർത്ഥികൾക്ക് അനുകൂലമാണ്. ധനപരമായ നേട്ടങ്ങളുണ്ടാവും. കുടുംബത്തിലൊരു സ്വസ്ഥതയും സമാധാനവുമൊക്കെ ഉണ്ടാകുന്ന സമയമാണ്. ജീവിത പങ്കാളി മക്കളുമൊക്കെ പൊതുവെ അനുകൂലമായിരിക്കും. തൊഴിൽരംഗത്ത് അത്ര മേന്മയില്ല. മേലുദ്യോഗസ്ഥർ അനുകൂലമായിരിക്കില്ല. മകരക്കൂറ്. മകരക്കൂറുകാർക്ക് കഠിന ദോഷമുള്ള സമയമാണ്. ആരോഗ്യകാര്യങ്ങൾ അനുകൂലമല്ല. ആത്മവിശ്വാസക്കുറവും അലസതയും ഉണ്ടാകും. പിത്തരോഗവും വാതരോഗവും പ്രയാസമുണ്ടാക്കും. മനസ്സും ബുദ്ധിയും പൊതുവെ അനുകൂലമായിരിക്കും. മാതൃസ്ഥാനീയർ അനുകൂലമാണ്. സഹോദര സ്ഥാനീയർ അനുകൂലമല്ല. ധനപരമായ നഷ്ടങ്ങൾ, ഭൂമി സംബന്ധമായ കലഹങ്ങളും അഭിപ്രായ വ്യത്യാസങ്ങളും നഷ്ടങ്ങളും, കടബാധ്യത, ശത്രുക്കൾ മൂലമുള്ള ദോഷം, അപമാനം, അപകീർത്തി. വിദ്യാർത്ഥികൾക്ക് അനുകൂലമല്ല. വാക്കുകൾ അനുകൂലമല്ല. ബന്ധുക്കളും സുഹൃത്തുക്കളും അനുകൂലമായിരിക്കില്ല. അതേപോലെ ജീവിത പങ്കാളിയും മക്കളും അനുകൂലമല്ല. കുടുംബത്തിലൊരു സ്വസ്ഥത ഉണ്ടാവില്ല. വാഹന സംബന്ധമായി മറ്റും ചില അപകടങ്ങളോ നഷ്ടങ്ങളോ ഒക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. മറ്റുള്ളവരുടെ അംഗീകാരങ്ങൾ നഷ്ടപ്പെടുന്ന ഒരു സമയമായിരിക്കും. തൊഴിൽരംഗത്ത് ചെറിയ മേന്മയൊക്കെ ഉണ്ടാകും. ധനപരമായ ചെറിയ വരവുകൾ ഉണ്ടാകാം. പക്ഷേ അമിതമായ ചെലവ് അഥവാ അത് വേണ്ട രീതിയിൽ ഉപയോഗിക്കാൻ, വരവ് വേണ്ട രീതിയിൽ ഉപയോഗിക്കാൻ കഴിയാതെ വരുന്ന ഒരു സാഹചര്യം മകരക്കൂറുകാർക്കുണ്ടാകും. പ്രണയകാര്യങ്ങളിൽ ഒട്ടും അനുകൂലമല്ല. ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കാതിരിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. കുംഭം. കുംഭക്കൂറുകാർക്ക് മധ്യമമായ ഒരു ദിവസമായിരിക്കും. ഗുണദോഷ സമ്മിശ്രമായൊരു ദിവസമായിരിക്കും. അവരെ സംബന്ധിച്ചിടത്തോളം ആത്മവിശ്വാസക്കുറവും അലസതയും ദഹന സംബന്ധമായ പ്രശ്നങ്ങളും ഉണ്ടാകും. മനസ്സും ബുദ്ധിയൊക്കെ അനുകൂലമായിരിക്കും. മാതൃസ്ഥാനീയർ അനുകൂലമായിരിക്കും. എന്നാൽ പിതൃസ്ഥാനീയർ അത്ര അനുകൂലമായിരിക്കില്ല.
സഹോദര സ്ഥാനീയര് അത്ര അനുകൂലമല്ല. ശത്രുക്കൾ മൂലമുള്ള ദോഷം, മറ്റുള്ളവരുമായി കലഹം ഒക്കെ ഉണ്ടാകും. എന്നാൽ ബന്ധുക്കളും സുഹൃത്തുക്കളും അനുകൂലമായിരിക്കും. വാക്കുകൾ നല്ല രീതിയിൽ ഉപയോഗിക്കാൻ കഴിയും. വിദ്യാർത്ഥികൾക്കും പൊതുവെ അനുകൂലമാണ്. ചില അംഗീകാരങ്ങളൊക്കെ ലഭിക്കും. ധനപരമായി അനുകൂലമായ സ്ഥിതി ഉണ്ടാവും. ധനപരമായ കാര്യങ്ങളൊക്കെ ഒരു പരിധി വരെ നടന്നു കിട്ടുകയും ചെയ്യും. എന്നാൽ ജീവിത പങ്കാളിയുമായി ചില അഭിപ്രായ വ്യത്യാസങ്ങൾ മനസ്സിന് പ്രയാസമുണ്ടാക്കും. കുടുംബത്തിലും സ്വസ്ഥത കുറയ്ക്കും. തൊഴിൽ മേഖലയിൽ അത്ര മേന്മ പറയാൻ കഴിയില്ല. തൊഴിലാളികളുമായി ചില അഭിപ്രായ വ്യത്യാസങ്ങൾ, മേലുദ്യോഗസ്ഥരുമായി ചില അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാകാം. ഒരു കാരണവശാലും ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കാതിരിക്കാൻ കുംഭക്കൂറുകാർ പ്രത്യേകം ശ്രദ്ധിക്കണം. പ്രണയ കാര്യങ്ങൾ അനുകൂലമല്ല. അതുകൊണ്ട് ആ കാര്യങ്ങളിലും പ്രത്യേകം ശ്രദ്ധ വേണം. മീനക്കൂറ് കഠിന ദോഷമാണ്. എങ്കിലും അവർക്ക് ആരോഗ്യ കാര്യങ്ങളിലൊക്കെ മേന്മയുണ്ടാകും. ഒരു ആത്മവിശ്വാസമൊക്കെ എല്ലാ കാര്യത്തിലും ഉണ്ടാവും. അലസതയൊന്നും ഉണ്ടാവില്ല. പക്ഷേ മനസ്സ് ബുദ്ധിയൊക്കെ അനുകൂലമല്ല. മനസ്സ് അനാവശ്യമായ കാര്യങ്ങൾ ചിന്തിച്ച് പ്രയാസം ഉണ്ടാക്കും. അതൊക്കെ ഒഴിവാക്കാൻ ശ്രദ്ധിക്കുക. സഹോദര സ്ഥാനീയർ അനുകൂലമല്ല. ശത്രുക്കൾ മൂലമുള്ള ദോഷം, കടബാധ്യത, മുറിവുകൾ ഇതൊക്കെ ഉണ്ടാകും. അപമാനം, അപകീർത്തിയൊക്കെ ഉണ്ടാവും. വാക്കുകൾ ആവശ്യമില്ലാതെ ഉപയോഗിക്കാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. വാക്കുകൾ അനുകൂലമല്ല. ബന്ധുക്കളും സുഹൃത്തുക്കളും അനുകൂലമല്ല. വിദ്യാർത്ഥികൾക്ക് അനുകൂലമല്ല. ജീവിത പങ്കാളിയും മക്കളും അനുകൂലമല്ല. അപ്പം ഇതിൻ്റെയൊക്കെ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും പൊതുവെ അനുഭവിക്കും. കുടുംബത്തിലൊരു സ്വസ്ഥത കുറയും. തൊഴിൽ രംഗത്ത് മാത്രം അനുകൂലമല്ല. തൊഴിലാളികളിൽ നിന്നും സഹപ്രവർത്തകരിൽ നിന്നും ഒക്കെ അനുകൂലമല്ലാത്ത സ്ഥിതി ഉണ്ടാവും. എന്നാൽ മേലുദ്യോഗസ്ഥർ ഒരു പരിധി വരെ അനുകൂലമായിരിക്കുകയും ചെയ്യും. ഇത് ഒരു പൊതുഫലമാണ്, ആരുടെയും ജാതകഫലമല്ല എന്ന് മനസ്സിലാക്കുക. പക്ഷേ ഇത് കൃത്യമായി മനസ്സിലാക്കി നിങ്ങൾ മുന്നോട്ട് പോയാൽ ഒരു ദിവസം വളരെ സമാധാനപൂർവമായി കൊണ്ടുപോകുന്നതിനാവശ്യമായ തീരുമാനങ്ങൾ എടുക്കാൻ നിങ്ങളെ ഈ നക്ഷത്രഫലം സഹായിക്കും. അതിനുവേണ്ടി തന്നെയാണ് ഇത് ചെയ്യുന്നത്. വ്യക്തിപരമായ ഫലങ്ങൾ അറിയണമെന്നുള്ളവർ എൻ്റെ ഇതിൽ കാണുന്ന എൻ്റെ വാട്സാപ്പ് നമ്പറാണ്. അതിലേക്ക് നിങ്ങളുടെ ഡീറ്റെയിൽ മെസ്സേജ് ചെയ്യുക. എല്ലാവരെയും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും നമസ്തേ. അമ്മേ.